എന്തൊട്ട് പരിപാടി മക്കളെ, ഒന്നും പറയണ്ട കേട്ടാ. ഇവിടെ കുട്ടും പിള്ളേർ റൂം എടുത്ത് നടന്നില്ല, റൂമിലാ 2 ദിവസമായി. ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇപ്പം സമയം എത്രയായിന്ന് അറിയോ? ഇപ്പം 3 മണിയാണ്ടായി. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, റെസ്റ്റ് എടുക്കന്നെ. അങ്ങനെ ഇവരെ വിളിച്ച് പറഞ്ഞ് കുട്ടുവനെ വയ്യാന്ന് പറഞ്ഞു കിടന്നു. മൈഗ്രെയിനും പിന്നെ വയറ്റിൽ നോക്ക് ഭക്ഷണം കഴിച്ചാൽ എന്നെ പിടിക്കാണ്ട് അങ്ങനെ കുറച്ച് സീനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ റെസ്റ്റിലാ. അപ്പോൾ ഞാൻ കുറേ നേരം കിടന്നുറങ്ങി. അങ്ങനെ ഞാൻ ഇപ്പോൾ വിളിച്ചപ്പോൾ ആരും എനിക്ക് വിളിക്കാൻ വിശന്നുണ്ട്. കാലത്ത് എന്താ പൂരി എന്താ കഴിച്ചുള്ളൂ, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ സൈക്കിളൊക്കെ ഓടിക്കുന്നുണ്ട്, സാധനങ്ങളൊക്കെ മുകളിലാണ്. അപ്പോൾ ഞാൻ മെല്ലെ ഒന്നേ സൈക്കിളെടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ വിചാരിച്ചു. വെറുതെ ഇവിടെ മാർക്കറ്റൊക്കെ ഉണ്ട്, ഇവരഞ്ച് വിളിച്ചിട്ട് എനിക്കുണ്ടില്ലേ കട്ട പോസ്റ്റാ. ഞാൻ വെറുതെ പൂരി കഴിക്കാൻ വേണ്ടി കാലത്തൊന്ന് മാർക്കറ്റിനവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടകളൊന്നും തുറന്നിട്ടില്ല. 8 മണി നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. 8 മണി 8:30 നേരത്ത് കടകളൊക്കെ തുറക്കണ്ടായിരുന്നല്ലോ. ഞാൻ വിചാരിച്ചു വെറുതെ ഇരിക്കല്ലേ, എന്തായാലും ഒന്ന് വെറുതെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വരാം. അങ്ങനെ ചെക്കനെ ഒന്ന് എനക്കും ചെയ്യാം, നല്ല കറുതുങ്ങല കൊണ്ടുപോകുമ്പോൾ ഇളക്കിയതാ. അങ്ങനെയാണ് കാര്യങ്ങൾ മക്കളെ, ഒന്നും പറയണ്ട. കാരണം നമ്മളെടുത്തുള്ള റൂം ഇതാട്ടാ. 2 ദിവസം അവിടെ നിന്ന് ഞാൻ അപ്പോൾ വന്നു നിന്ന് പിന്നെ ഇന്നലെയും ഇതാണ് റൂം, ഈ ബാൽക്കണി ഉള്ളത്. ഇവിടുത്തെ വീടുകളുള്ളത് കണ്ട് ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ടാവും. ഈ മരത്തോണ്ടുള്ള അല്ലാത്തവരുണ്ട് കണ്ട അവിടെ കണ്ട, പിന്നെ അവിടെ അല്ലാത്തവരും ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് ഉണ്ട് കണ്ട, അവിടുത്തെ അല്ലാത്തവരുണ്ട്. അങ്ങനെയാണ് പരിപാടി. ഞാൻ നേരത്തെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വരാം. അപ്പം എന്തായാലും നമ്മുടെ റൂമിൽ നിന്ന് പോണ വഴിയാട്ടാ. ഈ ബ്രേക്ക് ഇപ്പോൾ വീണ്ടും പോയില്ലോ. നേരത്തെ ബ്രേക്ക് ഏയ് എന്തോ വേറെ കുഴപ്പമുണ്ട് കേട്ടാ. ബ്രേക്ക് ഉണ്ടായിരുന്നാ ഇന്നലെ റെഡി ആക്കിയത് ഇപ്പോൾ വീണ്ടും പോയി. ഇനി തണവ് കൂടുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വലുതായിട്ട് കിട്ടാണ്ടാവുന്നതാണ്. മറ്റേ ഡിസ്കിൻ്റെ ഉള്ളിലൊക്കെ വെള്ളമാകുമ്പോൾ ചില നേരത്തെ കിട്ടാണ്ടാവില്ലേ. അങ്ങനെ ഇവിടുന്ന് ആകെ 1 കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ മാർക്കറ്റിൻ്റെ ഇവിടേക്ക് തന്നെ, തൊട്ടടുത്താ. ഇതൊന്നും സീനൊന്നുമില്ല, കണ്ടില്ലേ ആകാശമൊക്കെ നോക്കിയേ ഇങ്ങനെ സുന്ദര സുഖസുന്ദരമായിട്ട് കിട്ടുക. എന്തൊരു സാധനല്ലേ. അങ്ങനെ നമ്മൾ റോട്ടിൽ കൂടെ പോകുമ്പോൾ ഒരു ഇത് കണ്ടാ കണ്ട നല്ല രസമുണ്ട് കാണാൻ. കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. വെറുതെ ഒന്ന് കയറി വെക്കാന്ന് വിചാരിച്ചു. നമ്മൾ ദീദിയുടെ കടയാണ്, ഏത് ദീദിയാണെന്ന് എനിക്കറിയില്ല, ഇത് പഞ്ചിന് പറയാന്ന് മാത്രം.
What do you want?
ഞാനിപ്പം ഒന്ന് വെറുതെ ഒന്ന് നടന്ന് കാണിച്ചു തരാം. കുറേ സാധനങ്ങളുണ്ട് കേട്ടോ ഇവിടെ.
I don't understand.
For right. Book.
Oh, book.
Diary
Yeah.
ഇല്ല, കുറേ സാധനങ്ങളുണ്ട്, കമ്മല് കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ ആമ നോക്കി
Dead Maria.
ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. ഇതൊക്കെ വെള്ളിയുടെ കേട്ടോ, നല്ല റേറ്റാണ് പറയുന്നതൊക്കെ. ഒരു മൂക്കുത്തി വാങ്ങിച്ചു കണ്ടാ നല്ല രസമില്ലേ മൂക്കുത്തി, മറ്റേ ഊരി. പക്ഷേ നല്ല വിലയൊക്കെ ഇതിനു. പക്ഷേ എത്ര 50 രൂപ ഉണ്ടല്ലോ ഒരു മൂക്കുത്തിക്ക്. അതാണ് വാങ്ങിച്ചത്. കുറേ നാളായി മറ്റേ മൂക്കുത്തിട്ടാണ്. ഈ സാധനം കണ്ടത് സോളാറിൻ്റെ തന്നത്. നല്ല രസമില്ലേ കണ്ടോ. ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട് ഇവിടെ.
Lilia.
എനിക്ക് ഫുള്ള് ബുദ്ധന്മാരുടെ കളി.
Hello.
Hello, കുറേ സാധനമുണ്ട്, വെറുതെ ഇങ്ങനെ നടന്ന് കാണാൻ മാത്രം തന്നെയുള്ള. ഞാൻ ഇവിടുന്ന് മാർക്കറ്റിൽ പോകാം നമുക്ക്. അങ്ങനെ അങ്ങനെ പരിപാടി കണ്ട. ഇവർ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സ്റ്റേ നോക്കുന്നുണ്ട്, ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ഉടനെ ഇരുന്നിട്ട്. ഡ്രീം കേച്ചറൊക്കെ ഉണ്ട് കേട്ടോ, കണ്ട നല്ല ഡ്രീം കേച്ചർ. സൈക്കിൾ അവിടെ വെച്ചിട്ടുണ്ട്. മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കാം. നല്ല മഴക്കാരുണ്ട് ഉണ്ടോ. അങ്ങനെ ഇതാണ് ലേലത്തെ മാർക്കറ്റ് കണ്ടില്ലേ. ചെറിയൊരു മാർക്കറ്റാട്ടോ, അത്ര വലിയ മാർക്കറ്റ് ഒന്നുമില്ലേ കണ്ടില്ലേ. കുറേ കല്ലുകൾ സ്റ്റോണുകളൊക്കെ വാങ്ങിച്ചിട്ടുള്ളത്. കുറച്ച് നല്ല രസമുണ്ട്, സിമ്പിളാണ്. മണാലിയിലൊക്കെ പോകുമ്പോൾ ഇതേപോലെ തന്നെ കണ്ടിട്ടുണ്ട്, അതേപോലത്തെ ഒരു ഫീലാണ് തോന്നിയിട്ട്. പക്ഷെ രാത്രി ഇവിടെ തീരെ ആക്റ്റീവ് അല്ല. ഇവരുടെ ഡ്രസ്സൊക്കെ നോക്കി, ഡ്രസ്സ് നോക്കിയാൽ രസമില്ലേ, നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ്. പിന്നെ കുറേ ഉണ്ടല്ലോ ഉണ്ടല്ലേ, കുറേ സ്റ്റോളുകളുണ്ട് ഇതിൽ. വെറുതെ നടന്നിട്ട് എല്ലായിടത്തും പോയിട്ട് ATM കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡ്രസ്സിൻ്റെ ജാക്കറ്റുകളുടെയൊക്കെ കുറേ ഉണ്ട് ഇവിടെ. അങ്ങനെ പറയുന്നുണ്ട്. മുഖത്തിൻ്റെ ഷേപ്പൊക്കെ മാറി തുടങ്ങി, മറ്റേ മൊരി പോലെയൊക്കെ വന്നിട്ട് കണ്ടോ ഇവിടെയൊക്കെ. ഇതാണ്. ഹോയ് ഹോയ്, ഇതൊന്ന് ടോയ്സ് കടയാണുണ്ട്. ഹായ് ഹായ്, കാര്യങ്ങൾ മക്കളെ എന്തെങ്കിലും കഴിക്കണം. ഞാനൊന്നും കഴിച്ചിട്ടില്ല. ഇവിടെ വല്ല കടന്നാണോ കടന്നു വെച്ചാൽ കടയിൽ നിന്നല്ലേ വാങ്ങിച്ച് കഴിക്കുക. സിമ്പിൾ മാർക്കറ്റാണ്. കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. നമ്മൾ രാവിലെ വന്നപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ രാവിലെ നമ്മൾ ക്യാമറ നിർത്തുന്നുണ്ടായിരുന്നില്ല, അങ്ങനെ നമ്മളൊന്നും നോക്കിയില്ല. അവിടെ ബർഗറൊക്കെ ഉണ്ടല്ലോ. ഹായ്. ആ Kerala.
Where you from? Kerala.
ആ Bicycle all India.
You came by bicycle, yeah? How long it takes?
कितने दिन है? 4 महीने के ऊपर हो गया। जनवरी 5 में स्टार्टिंग हो गया।
Continue traveling.
हाँ continue.
Nice. Now when you are going back?
हैं
When you are going back?
2 दिन टुमारो उमलिंगला जाने का। हाँ, मेरे पास है दूसरा कोई केरला आदमी फ्रेंड्स है। आज प्लानिंग है ये फ्रेंड्स का थोड़ा बॉडी। हाय हाय हाय, ओके बाय.
Okay.
ആ അവിടെ നായ്ക്കുട്ടികളെ കണ്ടോ, നല്ല രസമാണ് കാണാൻ. ജൈമ മസ്ജിദില്ലേ, എന്നിട്ട് ജൈമ മസ്ജിദില്ലേ പള്ളിയാവുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, ജാതി കളർഫുൾ സാധനമില്ല പരിപാടി.
ഇങ്ങനെ നല്ല രസമുണ്ട് കാണാൻ. നോക്കിയല്ലേ മാർക്കറ്റ്. ഇവിടെ കുറച്ചുകൂടി ക്രൗഡ് ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ വന്നപ്പോൾ ഇവിടെ ഒരു മനുഷ്യല്ല, എല്ലാം വെച്ച് കണ്ടെടുക്കുമായിരുന്നു. വേണ്ടില്ല, ഇപ്പം നമ്മൾ മാത്രമല്ല, വേറെ ആരുമില്ല. വേറെ ആരും പറഞ്ഞാൽ അവിടെ ആരുമില്ല. കാരണം കാണാൻ നല്ല രസമുണ്ട്. ഇന്നലെ എന്നിട്ട് വൈകുന്നേരം ലേറെ പേജ് എടുത്തപ്പോൾ ഇതിലെന്നിട്ട് കുറേ ഇതുണ്ടായിരുന്നു. ഇവർ ഡാൻസ് കളിക്കുന്ന പരിപാടിയൊക്കെ ഇന്ന് വൈകുന്നേരം വന്ന് നോക്കണം. ഇന്നലെ 9:30 നമ്മൾ അടച്ചിട്ടുണ്ടായിരുന്നു അവിടെ. നോക്കി നോക്കണം എന്തായാലും. ഇവരൊക്കെ ഡ്രസ്സ് കണ്ടാൽ നല്ല ഭംഗിയില്ലാണ്. എങ്ങനെയാണ് പരിപാടി മക്കളെ ഞാൻ പറയുന്നത്. യാതൊരു രസമുണ്ട്. കുറേ ഷോപ്പുണ്ട്, നല്ല വലിയ സാധനങ്ങളൊക്കെ. ഇവിടെ മലയാളി സ്റ്റോറുകൾ കുറവാട്ടാ. എത്ര മൂന്നെണ്ണം അങ്ങോട്ട് കണ്ടത്. ഇല്ല, ഒരെണ്ണം തനി മറ്റേ ഉടായിപ്പാ പറ്റിക്കണ പരിപാടിയാ. ദോശയും ഇഡ്ഡലി മാത്രം. മറ്റേത് മലയാളി കട നല്ലതാ, ഇന്നലെ പോയി കാണിച്ചില്ലേ അത്. പിന്നെ വേറെ കണ്ടിട്ടില്ല. അങ്ങനെ നമ്മളിന്ന് പൂരി വെച്ചാൽ ഈ വരിയിലേറ്റവും അവസാനത്തെ കടയാ. വയ്യ വയ്യ. ഇവിടെ അങ്ങനെ മലയാളികളൊന്നും കണ്ടിട്ടില്ല കേട്ടോ കാര്യമായിട്ട്. റൈഡർമാർ 2-3 ആൾക്കാരെ കണ്ടു. അതും ചിലവർ ഇവിടെ വന്നിട്ട് വണ്ടി രണ്ടെടുത്തുള്ളൂ. പിന്നെ ഒരാളെ കണ്ടാണ് കണ്ടത്. പിന്നെ തമിഴന്മാരെ കണ്ടിട്ടുണ്ടായിരുന്നു, മലയാളികളെ വേറെ കണ്ടിട്ടില്ല. മാർക്കറ്റ് നല്ല ക്ലീനാണ് കേട്ടോ, ഫുള്ള് ക്ലീനാണ് കണ്ടോ. ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. കുറച്ച് നേരം എന്തെങ്കിലും കഴിക്കാൻ വെച്ചിട്ട് ഇവിടെ വന്നിരിക്കാം നമുക്ക്. എന്തൊക്കെ നടക്കുള്ളൂ. ഇതൊക്കെ നോക്കി നല്ല രസമുണ്ട് കാണാൻ. പടപ്പനാണ് പടപ്പൻ. കണ്ടോ ഉള്ളിലേക്കൊക്കെ കുറേ കുറേ വഴികളുണ്ട്, പിന്നെ ചെറിയ ചെറിയ വഴികളായിട്ട്. ഇതെന്നത് പള്ളിയാ കൊണ്ടിട്ടത്. അമ്പോ, ഇത് വലിയൊരു പള്ളിയല്ലേ ഇതിപ്പോഴാണ് കേട്ടാ. മറ്റേ ബാക്കിലേക്കുള്ള വ്യൂ നോക്കി യാതൊരു സൈഡിൽ കണ്ടോ. അതിനുള്ളിലേക്കൊക്കെ ഇങ്ങനെ ചേരി ചേരി പോലെ വഴികളുണ്ട്. നായ പേടിച്ചു. കണ്ട മാർക്കറ്റ് കഴിഞ്ഞ ഇത്രയുള്ളോ. ഇനി ഇവിടെ തിരിച്ചു വരണം അപ്പുറത്തേക്ക്. അതാണ് മാർക്കറ്റ്. ഫോട്ടോ എടുക്കാണ്. അങ്ങനെ നമ്മുടെ മാർക്കറ്റ് കഴിഞ്ഞു. ഇനി തിരിച്ചു വിടുന്നുണ്ട് ഇറങ്ങണം. അതാണ് മാർക്കറ്റ്. ഇത്രയുള്ള മാർക്കറ്റ് കണ്ടോ, സിമ്പിൾ മാർക്കറ്റാണ്. ആൾക്കാരും നൈസാണ്. ഏയ് ശല്യമൊന്നുമില്ല.
അങ്ങനെയാണ് പരിപാടി മക്കളെ. ഒരു ഐസ്ക്രീം വാങ്ങിച്ചു കഴിച്ചാലോ? ഒരു ഐസ്ക്രീം കഴിക്കാവുന്നുണ്ട്. ചുണ്ടൊക്കെ ചുട്ടൂറുക. അപ്പോൾ അത് കാരണം നമുക്കൊരു ഐസ്ക്രീം എവിടുന്നേലും കിട്ടുമോ നോക്കി നോക്കാം. വെറുതെ ഒക്കെ എന്തായാലും ഉണ്ടോ ബാക്കിക്ക് യാതൊരു സാട്ടാ കണ്ടില്ലേ. ഒരു ഐസ്ക്രീം വാങ്ങിച്ചു. ഹായ്, ചുണ്ടൊക്കെ വാങ്ങിച്ചിട്ട് ചുണ്ടൊക്കെ നോക്കിയാ പൊട്ടി നടന്ന് നാശമായി. ഐസ്ക്രീം കഴിക്കുക, ഉറപ്പാകുന്നില്ല. അങ്ങനെ റൂമിലെത്തി. അതെന്താ അവിടെ വലിയ തിരക്കൊന്നുമില്ല ഈ നേരത്ത്. അപ്പം ഞാൻ വൈകിട്ട് പോകാൻ വിചാരിച്ചു, രാത്രി ഇറങ്ങാൻ വിചാരിച്ചു. രാത്രി പക്ഷേ നേരത്തെ അടയ്ക്കും അവിടെ. അതിന് മുന്നൊന്ന് രാത്രി വെറുതെ പോയിട്ട് നോക്കാൻ വിചാരിച്ചു, അത് നല്ലത്. ഈ നേരത്തെ വെറുതെ രാത്രി ഒന്നൊരു ഡാൻസ് പരിപാടിയൊക്കെ ചില ദിവസം ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് പോയി നോക്കി നോക്കാം. അങ്ങനെ അതാണ് പരിപാടി. അപ്പം ഓക്കെ, ഞങ്ങളങ്ങനെ ഞാനും കുഞ്ഞും കൂടിയിട്ട് രാത്രി ഇവിടെ മാർക്കറ്റ് കാണാൻ ഇറങ്ങിയിട്ടുള്ള ഒരു ഷോപ്പ് ഉണ്ടോ? ഇതൊക്കെ വരച്ചിട്ടുള്ള കേട്ടോ. നോക്കി എന്ത് കഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല ഇത് വരയ്ക്കാൻ. നോക്കി ഇതിനെ നോക്കി, ഇതൊക്കെ വരച്ചുള്ളണ്ടാ, തുണിയുമിലട്ടതൊക്കെ വരച്ചുള്ളത് വേണ്ടാ. 3 ദിവസം കൊണ്ട് വരച്ചതാ എൻ്റെ പൊന്നു.
उसके कितना 6 month.
6 month.
ഏ കോൺസാ വാലാ അന്തർ ടെമ്പിളേ കാൽചക്ര മണ്ഡൽ.
Mandala, Kalchakra Mandala.
6 മാസം കൊണ്ടല്ലേ.
എൻ്റെ പൊന്നു, ഇയാളെ സമ്മതിക്കണല്ലേ. ഇതൊക്കെ നോക്കി टच करने नहीं, टच नहीं। आपका नाम क्या है?
Birju.
क्या?
Birju.
Birju.
And you sir?
मैं केरला से आएगा, मेरा नाम रजित है।
अच्छा sir, nice to meet you.
ये नीतीश। मैं केरला से साइकिल में आएगा, ये वाला बाइक में आएगा।
साइकिल से आए सर?
हाँ,
नहीं, कितना दिन लगा फिर साइकिल से?
4-5 महीने के अंदर है। हाँ
यहाँ पे कब पहुँचे? 5 महीने के बाद यहाँ पे कब पहुँचे?
हाँ हाँ, 5 महीने मैम, जनवरी 5 में स्टार्टिंग हो गया। हाँ
साइकिल से।
हाँ
नाइस।
ഓക്കെ. വാ കുഞ്ചു, നമുക്ക് ഇതിനുള്ളിൽ നടക്കാം. കുഞ്ചിനൊരു മാല വാങ്ങിച്ചേരട്ടെ ഓർമ്മയ്ക്ക്. 5000 രൂപ പറയും മാലയ്ക്ക്, മോതിരത്തിന് 4500 രൂപ പറയണേ. നല്ല രസമുണ്ട് കേട്ടോ അവിടെ കാണാൻ. കത്തി കണ്ടില്ലേ, വലിയ കത്തി. ഇവിടെ കുറച്ച് തിരക്കുള്ള ഭാഗമാണ്. നല്ല സാധനത്തിന് പക്ഷേ ഭയങ്കര വിലയാ. ചട്ടിയാണോ ഇടി? ഇതിനെന്തിട്ട് പറയാ പൂട്ട്. ഇതാ ആ വാതിൽ ഇങ്ങനെ കിടക്കിട നന്നടിക്കില്ലേ. ഹായ് നെയ് देखने का ये ज्यादा प्राइस है इधर, <laughs> ज्यादा प्राइस है।
कुछ ले लो ना। और इधर आना।
हैं
किसका ज्यादा प्राइस है?
ये वाला, ये स्टड है, हाँ स्टड का ज्यादा प्राइस है इधर मैम देखने का। हाँ ये क्या है?
മ്യൂസിക്കാ.
ഓ
My try കർ ദേ കരോ കരോ. ആ വീഡിയോ പിടിച്ചോ അപ്പുറത്തേക്ക് പറ. ആ ഇതറിയോ മറ്റേ സാധനം
Drum बजाओ।
നമുക്ക് മറ്റേ സാധനം അറിയുള്ളോ?
നാട്ടിലെ ഡെസ്ക് മോട്ടറല്ലേ?
ആ ഡെസ്ക് മോട്ടർ പരിപാടിയുള്ളോ? ഏ മേനൊക്കെ ഏ നെയ് ഏ ആ സാധനം നമുക്കറിയുള്ളൂ. Okay bye, thank you.
250 something சொன்னான், அங்கேயே வாங்கியாச்சு.
Tamil Tamil.
എന്നാണ് നീ இந்த மாதிரி பேசுறது?
ആ എന്നാ അണ്ണ എന്താ മാതിരി പേസക്കിട്ടുங்க എന്നൊക്കെ. അവിടെ നല്ല തിരക്കുണ്ട് കേട്ടാ, കണ്ടില്ലേ? സോളാറാട്ടത്, സോളാറിൽ ഇങ്ങനെ കിടന്ന് ചാടി ചാടി നിൽക്കും. ഏയ് കുഞ്ചു ലിപ്ലോക്ക് അടിക്കാൻ പോകുന്നുണ്ടല്ലേ, ചുണ്ടുപിളൊക്കെ വെച്ചിട്ട് ചുണ്ട് പൊട്ടിയിട്ടല്ലേ എൻ്റെ ചോര വന്നു.
ഏയ് ചൂണ്ട് നാല് വരെ എന്റെ ചോര വന്നു.
ദാ ഇതൊന്നും ഇങ്ങനെ ഇറങ്ങണേ, ഇത് ഇത്ര സ്പീഡിൽ ഇറങ്ങൂ? ഇല്ലടാ, ഇത് ഇങ്ങനെ സ്പീഡിലൊന്നും ഇറങ്ങില്ല.
തുറന്ന കാറ്റിന് ഏതാണെന്ന് തോന്നുന്നില്ല.
ഇത് കാറ്റത് ഇത്ര സ്പീഡില് തൊട്ടോക്കി നിക്കണോക്കി. ഇല്ലില്ല നിക്കില്ലത്, ഭയങ്കര സ്പീഡാ. ആ ലൈറ്റ് ഓഫായി. ആ അതാ ലൈറ്റ് വീണു. അല്ല ഇത് ഈ സാധനം പോണതാ. ലേലെ മാർക്കറ്റ് നൈറ്റ് ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയത്. കാലത്ത് വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങള്. കണ്ടില്ലേ, ഇത് പടപ്പനായില്ലേ? ഇവിടെ ഇങ്ങനെ വട്ടത്തിൽ നിന്ന് കറങ്ങിയാലോ ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട്, ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട്. കുഞ്ചിഷ്ടായാ നിന്നിട്ടാ
മൊത്തത്തിലേ
മൊത്തത്തിൽ. ഇത് എന്തോ മസ്ജിദാണ് ഞാൻ നേരത്തെ വന്നപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നത്.
പോളിഷ്
ആ നല്ല ഇവിടുത്തെ ഈ സാധനങ്ങളൊക്കെ ഉണ്ട്. അല്ലാത്തിന്റെ മുകളിൽ മരത്തിന്റെ നമ്മുടെ റൂമിലൊക്കെ ഉണ്ടല്ലോ, ഫുള്ള് മരത്തിൻ്റെയാ.
മരത്തിന്റെ
അല്ലല്ല മലയാളികൾ കുറവാട്ടെ. പക്ഷേ ഞാൻ പറയാ വെച്ച് കഴിഞ്ഞാ കണ്ടത് നോക്കിയേ.
ആ പെട്ടെടുക്കണ
ആ 8 മണി ചെയ്യുന്നുണ്ടല്ലേ.
ആ 8 മണി.
ആ
പെയിന്റിൽ ഫൈബർ ഉണ്ടോ? പെയിന്റിൽ ഫൈബർ ഉണ്ടോ?
ആ പെയിന്റിൽ ഫൈബർ ഉണ്ടോന്നല്ലേ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് എന്താ ഈ പറയണേന്ന്. ചെക്കൻ തമാശക്ക് പറയണ്ടോ.
വേറെ കേക്കായില്ല പേടിക്കാതെ.
എന്താ ചെയ്യാ, എന്താ ചെയ്യാലേ. ആടാ അവനോട് തുണിയിൽ മറ്റേ കണ്ടാൻ ശരിയായിരുന്നു എഴുതിയായിരുന്നു ചോദിച്ചു നോക്കിയാലോ.
എവിടെ?
ആ മറ്റേ ആളവനോട് വെറുതെ റഫായിട്ട് എന്നിട്ട് ആ ഉമ്മിളിങ്ങിലോ പോകുമ്പോ സാധനം പടയ്ക്കാ.
ആ ശരിയാണല്ലോ. റിട്ടേൺ മുമ്പ് വയ്ക്കാം.
ആ നമ്മുടെ അടിയത്തെ കട ഇവിടെ ഉണ്ടല്ലേ നൈറ്റ് മാർക്കറ്റ്. നമ്മൾ വലിയ തിരക്കെന്ന് പറയാനൊന്നുമില്ല. നമുക്ക് ചൂടുള്ള എന്തെങ്കിലും കഴിക്കാൻ ഞാൻ ഇരുന്നിട്ട് കഴിച്ചിട്ടൊക്കെ പോവാ. പൂരി വാങ്ങേണ്ടി വരും.
ഓ ഭൂരിയുടെ എണ്ണ സീനാ പക്ഷേ.
ആ ഈ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ സാധനം കണ്ടില്ലേ? ആ പക്ഷെ ഇത് വരച്ചിട്ടുള്ളത് നിലത്തിറണുണ്ട്, നമ്മുടെ നിലത്തിറണാണിത്.
ആ
കേരള. ആ ആ ഓക്കെ, മലയാളം മലയാളം.
देखो ये मार्केट है नीचे,
ബടാ മാർക്കറ്റ് വീഡിയോ ദേഖനെ അതിൻ്റെ ഇടയിൽ കൂടെ
बहुत बड़ा मार्केट है।
സംസാരം കർണാടക കന്നഡ
അല്ല വന്നിട്ട് പറയാം അവരെ കട കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് വന്നിട്ട് നമുക്ക് വെറുതെ വർക്കല്ലോ ഉണ്ടോ? നമുക്ക് ഷാള് വാങ്ങിച്ചിട്ട് പോയാലോ?
നല്ല സ്മെല്ലല്ലേ?
ഹായ്. हाँ
क्या दिखाऊं सर मैं आपको?
मैं कोई देखने का, तुम बोला नीचे बड़ा मार्केट है देखने का।
मार्केट है, देखो आपको कुछ अच्छा लग जाए।
हाँ हाँ अच्छा है।
यहाँ आए हो तो ऐसे तो नहीं जाइए ना।
ये शाल का कितना? ये वाला कितना?
कौन सा किसका?
ये वाला
ये एक कानी पश्मीने का शॉल है, ये आपको पड़ेगा 2500।
है क्या? ओ ओके, 2500।
इसमें डिफरेंट कलर भी मिलेंगे आपको।
उसके जैसे
किसका?
ये ड्रेस का?
ये पंचू टाइप का है जो लेडीज
हाँ
कितना
पहनते हैं।
हाँ 2000 है।
कौन सा? ये 2000। या इसमें डिफरेंट कलर मिलेंगे आपको, डिफरेंट पैटर्न डिज़ाइन मिलेगा आपको।
ओके हाँ मैं जस्ट देखने के ये वाला ये पूरा।
ये कुशन कवर होते हैं।
ആ ഇത് മറ്റേ സാധനമല്ല, ഞാൻ കറക്കണമെന്ന് വിചാരിച്ചു ഇങ്ങനെ ഇരിക്കുന്നുണ്ട് പുള്ളി.
ആ അതിന്റെ
ആ അതല്ലത്, ഇത് മറ്റേ കുഷന തലോണ അവറ.
इधर नहीं नहीं।
ഏനേ എന്തൊരു മണല്ലേ. ആ ഒതുക്കി വെച്ചോ, പോട്ടെ. Okay bye.
Thank you.
നല്ല ആര്യണ്യം എന്നാണോ നീ ഉദ്ദേശിച്ചേ? അയ്യോ മോതിരങ്ങളൊക്കെ എത്ര? 5500 രൂപ നേരത്തെ.
വെള്ളിയാണ്.
ആ മറ്റേ ഭൂതം വരണത് പാത്രം ഉരച്ചു നോക്കി എടുത്തിട്ട് ബോം ബോം എന്നൊക്കെ.
ഓ ഗെയിം കുട്ടിച്ചാത്ത. ഇതെന്താ സിറിഞ്ചോ? നമുക്ക് കീ പോലെ അടിയിലാണ്.
അത് കല്ലുകൊണ്ടുണ്ടാക്കിയിട്ടുള്ളത് സിറിഞ്ച്.
ആ ഓക്കെ.
ആ കല്ലിൻ്റെയാണ്. അതിൻ്റെ പൊന്നതിനുള്ളിൽ കുറേ ഉണ്ട്. ഓക്കെ
Shopping sir.
Just ദേക്കനേക്കാ.
दिन भर कमाते लो तो
Only video.
ആ ആ ട്രാവലേഴ്സ്
YouTubers.
കേരള.
ട്രാവലേഴ്സ്.
Travelers.
ആ Kerala to all India cycling. നാം ക്യാ ഹൈ?
Aamir.
Rajith Ameer.
Aamir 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 Aamir.
हाँ Okay, ये खत्म, उधर start.
ये खत्म, ये पूरा start.
<laughs> Okay, nice to meet you.
Same to you bro.
Okay हाँ
Local market, Moti market.
ये खत्म हो गया,
नहीं अभी शायद कल आएगा,
क्लोज। ये इधर से अच्छा है, इधर से अच्छा।
इधर से अच्छा आएगा। अभी ये मद है ना, लाइट ऑफ।
हाँ हाँ ओके। ये पूरा ये नाइट मार्केट नहीं है इधर?
नहीं नहीं, डे डे डे।
हाँ ഓക്കെ. സാധനം നോക്കി കഴിയുമ്പോൾ നല്ല പെട്ട സാധനമായിട്ടില്ലേ, നല്ല വിലയുണ്ടാ. അതാണീ നമ്മൾ 2 കിലോ വെള്ളി വാങ്ങിച്ചിട്ടുണ്ടാക്കി കൊടുത്താൽ എത്ര പ്രാവശ്യം വരില്ല. മനസ്സിലായി?
അതിലെ നോക്കി 10% വെള്ളി ഉണ്ടാവുള്ളൂ, 90% വേറെ വലുതാവും കേരളത്തിൽ.
ആ അത് ശരിയാ. സ്വർണ്ണത്തിലാ ചെമ്പുണ്ടാന്ന് പറയാ, വെള്ളിയിലൊന്നും ചേർക്കുക.
അങ്ങനെ
വെള്ളിയിൽ ചേർക്കുക എന്താ പറയാ. എനിക്ക് കട്ടി, ഞാൻ കട്ടിയില്ലേ, ഞാൻ നേരെ പഠിക്കും.
ഇല്ലേ?
അങ്ങനെ ഓ ഈ മല ജാതി മലയാ.
ഓ കല്ല് തിളങ്ങ
ഈ കല്ല് നോക്കിയേ, ഇത് നോക്കിയേ, നല്ല വെള്ള കല്ലോളം ഇതൊക്കെ. ഇതെന്തിട്ടാ ഉപയോഗിക്കണേ? വിരലുമടാനാ?
അത് മറ്റേ മുഖംമൂടിയല്ലേ?
എനിക്കറിയില്ല കേട്ടാ. നമുക്ക് പറഞ്ഞ പോലെ മറ്റുള്ള അങ്ങനെ നമ്മൾ ഈ മാർക്കറ്റിൽ ഇറങ്ങുമ്പോൾ രണ്ട് മലയാളി ചേട്ടന്മാർ രണ്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടാ. മലയാളി ചേട്ടന്മാർ രണ്ടാളുണ്ട്, ഒരാൾ എറണാകുളം, ഒരാൾ കോട്ടയം. രണ്ടാളും താറൊക്കെ കൊണ്ടുവരുമെന്നുള്ളത്. അങ്ങനെ ആദ്യ തള്ളുകളുണ്ട് കേട്ടോ.
ടൂർ വന്ന
കഥ പറയാ.
ഫാമിലി ഞങ്ങളും കൊണ്ട് പുറമെ പേര് ഉണ്ടായിരുന്നു ഫാമിലി.
പാക്കേജായിട്ട് വന്നതാണ്. അവര് 4 പേര്. അവര് പക്ഷെ മറ്റേ എന്നെ അങ്ങോട്ടൊക്കെ പോയായിരുന്നു ചങ്ങായി. അവര് മറ്റേ ഈ ഗ്രൂപ്പായിട്ട് വന്നതാണല്ലോ.
ആ
അപ്പൊ പിന്നെ അവര് പെൽഗാമിലൊക്കെ മാസത്തേക്കൊക്കെ പിന്നെ പോയായിരുന്നു, രണ്ടാമത് പോയായിരുന്നു അങ്ങോട്ടേക്ക്.
ആ
അവരെ കണ്ടപ്പോ തിരുവനന്തപുരത്തെ പുള്ളി
എന്തൊരു പരിപാടിയുണ്ട് നീ?
ഞാൻ കുറച്ച് ചെറിയ തിയേറ്ററുകൾ പണിത് കൊടുക്കുക അങ്ങനത്തെ പരിപാടി.
സൂപ്പറായിരുന്നു. തിരുവനന്തപുരം ഒരു കാരണക്കാരൻ
ചെറിയ തിയേറ്ററിൽ പണിത് തുടങ്ങണ പരിപാടിയാന്നാ.
വീടുകളിലാണോ?
തിയേറ്ററുകൾ ചെറുത് പണിത് തുടങ്ങണ പരിപാടിയാന്ന്.
അല്ലെന്നേ,
വീടുകളില്.
അല്ല,
അല്ലെന്നേ മൾട്ടിപ്ലക്സ് ഇല്ലേ?
ആ ഓക്കെ ഓക്കെ.
ആ മറ്റേ
മൾട്ടിപ്ലക്സുകൾ
ഓ വലിയ കമ്പനിയാ.
ആ
അല്ല,
നിങ്ങളുടെ അടുത്തല്ലേ?
ആ ഒരേ കടയാ.
ആ മനസ്സിലായി.
ആ മറ്റേ തിയേറ്ററുടെ ഊരത്തെ റൈറ്റ് സൈഡിലെ.
ആ ആക്ക
ഇപ്പം എൻ്റെ അടുത്ത പ്രോജക്റ്റ് നമ്മുടെ മറ്റേ പുള്ളിയുടെ എന്നാ ഷൈലോക്കിൻ്റെ പ്രൊഡ്യൂസറില്ലേ, എന്നാ ജോബി,
ആ ആ
ആ
ആ പുള്ളിയുടെ സ്ഥലം നീണ്ടൂരാണ്.
അവിടെ തിയേറ്റർ
നീണ്ടൂരറിയില്ല.
അവിടെയാണ് അങ്ങേരെ രണ്ട് 3 സ്ക്രീനോ
അത് പേഴ്സണലായിട്ട് വീട്ടിൽ പണി അങ്ങനത്തെ പരിപാടി ഉണ്ടോ?
അല്ലെന്നേ പക്ക.
ഇല്ല,
ഇപ്പം നിങ്ങളുടെ കയ്യിൽ പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ ഉപ്പുമുതൽ കർപ്പൂരം വരെ കാശ് കൊടുത്തു കഴിഞ്ഞാൽ
അങ്ങനത്തെ? ആ അല്ല, ഞാൻ ചോദിക്കണതേ മറ്റേ വലിയ വലിയ ആൾക്കാർ വീടിനുള്ളിൽ തിയേറ്റർ പണിയില്ലേ?
അത് ഹോം തിയേറ്റർ, ഇത്
ആ
ഇത് സിനിമാ തിയേറ്റർ.
ഫിലിം തിയേറ്റർ.
ആ ആ ശരിക്കും തിയേറ്റർ.
theatre, original theatre
ആ അതാ ഞാൻ ചോദിച്ചേ.
ആ
ആ ഫുള്ള്.
A to Z മൊത്തം
ആ അതായത്
ആ ആ ഒക്കെ ഓടിയിട്ട്
ഇന്റീരിയർ വർക്ക്, സൗണ്ട് എല്ലാം.
ആ അതെ അതെ. ഇപ്പം
ഒരു മൂന്ന് പേരുണ്ട്, ഞാൻ ഒറ്റയ്ക്ക്.
അപ്പൊ ഡോൾബി ആണോ
എല്ലാ
വലിയ ആൾക്കാരാട്ടാ വിചാരിച്ച പോലെയല്ല, നമ്മൾ വിചാരിച്ച പോലെയല്ല, വലിയ ടീമാ.
ആ അല്ല, ഞാനാണെങ്കിൽ സൗണ്ട് ലൈസൻസിങ് വേറെ ഓരോരോ സെക്ഷനുണ്ട്,
മറ്റേ സൗണ്ടിന്റെ ഒക്കെ?
3 പേര് ഒരു ഷെയർ കൂടി.
ഡിപ്പാർട്ട്മെന്റ്.
ഓക്കെ
ആ ഒരു പുള്ളി ഫുൾ ഇത് ഫുൾ മേശിരി പണി തന്നെ.
ആ ഓക്കെ.
ആ ഒരാൾ ഇത്
ഒരാൾ സൗണ്ടിന്റെയും ഒരാൾ ഇന്റീരിയർ വർക്ക്.
ഒരാൾ സിവിൽ എഞ്ചിനീയർ, പിന്നെ ഒരാൾ ലൈസൻസിങ് പഞ്ചായത്തില്, പിന്നെ മുപ്പത്.
ആ
അങ്ങനെ അവർ വർത്താനം പറയട്ടെ ഏട്ടാ, അപ്പം നമുക്ക് പിന്നെ കാണാം. ഇത് കണ്ടില്ലേ, ഇവിടെ ഈ ലഡാക്കിൽ മാർക്കറ്റിനുള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കുറേ കൈ കൊണ്ട് തുന്നിയിട്ടുണ്ടാക്കണ കേട്ടോ. അത് കണ്ടാ കുറേ കഷ്ടപ്പാടിന് ഞാൻ കുറച്ചേരം നോക്കി. അവിടെ നേരത്തെ ഒരു ഇത് ചെയ്യണുണ്ട്. ഇവിടെ മൊത്തം ഇങ്ങനെ രാത്രി മാത്രമല്ല രാവിലെ ഒന്നും നടന്നില്ല. കണ്ടാ ചേച്ചി ചെയ്യണ്. നെയ് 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 കണ്ട കൈ കൊണ്ട് തുന്നിയിട്ടുണ്ടാക്കണ്. നെയ് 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 കളിയാക്കണ പോലെയാണ് ഒരു പറയണ ഒരു സംശയം. കണ്ടില്ലേ, ഇവിടെ എല്ലായിടത്തും ഉണ്ട്. കണ്ടാ ഫുള്ള് നല്ല രസത്തിലുണ്ടാക്കുന്നുണ്ട്. കണ്ടോ കുഞ്ഞു കുട്ടികളെ ഒക്കെ ഉണ്ട്. നീ നീ നീ
എടാ
വീടിനില്ല ഒരു പിടിക്കുക, നമുക്ക് പോവാൻ നോക്കാം. അങ്ങനെ അങ്ങനെയാണ് പരിപാടി. നെയ് നെയ്
उस हिसाब से तो नहीं।
നമ്മുടെ ചെക്കൻ ഓടിയുണ്ട്. ഇതാ I love Ladakh. ഇങ്ങനെയാണ് മക്കളെ കാര്യങ്ങൾ. നോമിനെ പുത്ര എന്നറിയില്ല, മാഹിൻ മച്ചാനെ കണ്ടിട്ട് അവിടെ. മാഹിൻ മച്ചാനല്ല, എന്നിട്ട് മാഹിൻ ബ്രോ, വേറെ 2-3 മലയാളി പിള്ളേരൊക്കെ ഉണ്ട്. എല്ലാവരും ഉണ്ട് ഇവിടെ. അങ്ങനെ അല്ലേ. ഇതാണ് ഇത്, ഇതാണ് അത്, ഇതാണ് അത്. അങ്ങനെ എന്നിട്ട് ഇനി എന്തൊരു പരിപാടി ഇനി?
നിങ്ങൾ കഴിച്ചില്ലല്ലോ.
ഇല്ലില്ല, ഞങ്ങൾ പറ്റാനുണ്ടല്ലോ, പാഴ്സൽ വാങ്ങാനുണ്ട് തന്നെ.
അവണ്ടല്ലോ അവിടെ.
നിങ്ങൾ എവിടുന്നാ ഫുഡ് പറഞ്ഞു? എന്താ കഴിക്കുന്നത്?
ഇവന് മറ്റേ കട ഇഷ്ടായി, പുട്ടും മീൻകറി.
അവിടെ നിന്നാ കഴിക്കുന്നത്?
ഏയ്
ഏയ് വേറെ നല്ല കട അറിയണതുണ്ടാ?
2 ദിവസമായിട്ട് വിടുന്ന പഞ്ചാബി ധാബ.
അടീന്ന് വാങ്ങലേ.
പഞ്ചാബി കുഴപ്പമില്ല.
ആ നല്ലതാട്ടോ, ഞങ്ങളവിടെ വാങ്ങാറില്ലേ.
ആ ഇത് നല്ല ഫുഡാ, ടേസ്റ്റും ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്,
എന്താ വാങ്ങിയത്? റൊട്ടി, പനീർ.
പനീർ സാധനങ്ങളൊക്കെ ഉണ്ടാവും. ആ അല്ല ആ രസമല്ലാട്ടാ.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വേറെ വയറിന് സീനൊന്നുമില്ല.
എന്നാ അത് മേടിച്ചോ.
അതിനടിയിലാട്ടോ വാങ്ങുന്നത്.
ആ
കഴിക്കണേ കഴിക്കാതിനുള്ളിൽ ഇരുന്നിട്ട് പാഴ്സൽ കിട്ടും.
എന്നാ അതിനുള്ളിൽ അവന്മാർ കഴിക്കട്ടെ, നമുക്ക് ചായ കുടിക്കാം. ബാ.
ബാ,
അല്ല, നിങ്ങൾ പാഴ്സൽ മേടിക്കണേ, പാഴ്സൽ മേടിക്കും, അതാ നല്ലത്.
ആ അല്ല, കിട്ടാനും കുറച്ച് നേരം പിടിക്കൂട്ടാ.
പാഴ്സൽ മേടിച്ചു. നീ പറഞ്ഞ ഓർഡർ ചെയ്തു. ബാ.
ആ ഓർഡർ ചെയ്തിട്ട് നടന്നു വരുമ്പോഴേക്ക് തന്നെ ആവുള്ളോ, സമയമുണ്ട്. കറി വാങ്ങുമ്പോൾ ചപ്പാത്തി കുറച്ച് കൂടുതൽ വാങ്ങിച്ചോ, ഗ്രേവി കണ്ടമാനം തരാറുണ്ട് ഒരു.
അത് നമ്മള് പറഞ്ഞ ഞാൻ ഗ്രേവി കൂടുതൽ പറയുന്നുണ്ട് കേട്ടോ.
ആ കൂടുതൽ പറഞ്ഞാ ആ ആ
കൂട്ടില് ഗ്രേവി കൂടുതൽ തരാൻ പറഞ്ഞാൽ അത് തരും.
ഇവനെ കണ്ടാ 5 ചപ്പാത്തി കഴിക്കും.
വേണോ?
ആ ഇല്ലില്ല.
എന്റെ തത്തൂല.
ഹലോ,
ഇങ്ങനെ
വല്ല വാങ്ങണ്ട, റൂമിക്ക് വരാ. റൂമിക്ക് വരാ. വല്ല വാങ്ങാണ്ടോ? നീ ഫുഡ് എന്തെങ്കിലും വേണോ? വേണോ?
ഇതാണ് മാഹിമച്ചായ്.
ഏയ് മായി മച്ചനെ കേട്ടത് പഞ്ചാബി ധാബയിൽ പുറത്തേക്ക് ഇപ്പൊ വേറെ മലയാളിനെ കിട്ടി.
മാഹിൻ
അവരെയും മച്ചാനെ മെസ്സേജ് ഉണ്ടായിരുന്നു. അവനെ കൂട്ടി കൂട്ടി എല്ലാവരും കൂടി ഉണ്ട്. ഇപ്പൊ ഇന്നലെ ചപ്പാത്തിനെ മതിയോ? പനീർ.
മാഹിം ബ്രോനൊന്ന് പരിചയപ്പെടാം ഒരു വീഡിയോയില്.
ആരാ?
ഞാൻ തന്നെ വീഡിയോയില് അതന്നെ ചെറിയ തരത്തിലൊക്കെ
ആരാ? ഞാനില്ല, ഞാനില്ല, ഞാനില്ല.
ഇല്ല അല്ലോ, ആ വേറെ പ്രശ്നം ഉണ്ടെന്നില്ല. ആ ശരി ശരി. ആ
നീ പറ.
എപ്പോഴും ഭക്ഷണം വാങ്ങണമെന്ന് പറഞ്ഞാൽ ഒന്ന് മലയാളി കടയിൽ നടന്നു, പിന്നെ ഈ പഞ്ചാബി ധാബ നല്ല മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കടന്നു കഴിഞ്ഞാൽ ഒരു സ്ഥലമാണ് കേട്ടോ. കണ്ടാ ആ റോട്ടിൽ നിന്ന് നേരെ റൈറ്റ് ഇങ്ങോട്ട് ഇറങ്ങും, അത്രല്ലോ. നേരെ വന്നു കഴിഞ്ഞാൽ നല്ല ഫുഡാട്ടോ ഇവിടെ. പാങ്കോങ് ലേക്ക് ഇതാ ഹെവൻ ഓൺ എർത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് കാണാം. ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലുള്ള കട വരിക. പഞ്ചാബി തടുക്ക ധാബ കണ്ടോ, എല്ലാവരും ഉണ്ട്. ഇവിടെ ഒന്ന് പരിചയപ്പെട്ടോ. ഈ മാഹിൻ മച്ചാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാഹിൻ എന്നാണ് പേര് ആളുടെ. ആള് ഈ റൈഡേഴ്സിൻ്റെ പരിപാടി ഇങ്ങനെ ആയിട്ടാണ്. ഇവിടെ വന്നിട്ട് എന്ത് ഹെൽപ്പ് ഉണ്ടെങ്കിലും ആളെ വിളിച്ചാൽ മതി, ഭയങ്കര ഹെൽപ്പാണ്. ഒരു പ്രത്യേക ടൈപ്പ് എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു ടൈപ്പ്. ചപ്പാത്തിയും പനീർ എന്തിട്ട് കറിയാണ്?
Paneer butter masala.
Paneer butter masala. ആ ഷെഫ് ഇവനല്ല വാങ്ങിച്ചു തുടർന്ന്. കുട്ടി എങ്ങനെയുണ്ട്? എന്ന് തന്നെ എന്നല്ലേ? എന്ന് തന്നെ, ഇന്ന് തന്നെ. ബാക്കിൽ എന്തൊക്കെ കാണാണ്ട് അങ്ങനെ. അപ്പൊ ശരിട്ടാ, ഭക്ഷണം കഴിക്കട്ടെ.